Hi my dear friends, ഞങ്ങളുടെ Superwomen369 ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് മിനി റോൾ ബൺസാണ്. ഇതുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു 3 കപ്പ് മൈദയാണ് എടുക്കുന്നത്. 3 കപ്പ് മൈദ ഇട്ടതിന് ശേഷം അതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തു. ഒരു 4 ടേബിൾ സ്പൂൺ, അതായത് ഒരു 1/4 കപ്പ് ഓയിൽ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. എന്നിട്ടിതൊന്ന് ഇളക്കി കൊടുത്തു. ഓയിലും ഉപ്പും പൊടിയും കൂടെ ഒന്ന് മിക്സ് ആകത്തക്കവണ്ണം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിനകത്തിലേക്ക് 1 ടീസ്പൂൺ ഈസ്റ്റാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇത് ഇൻസ്റ്റൻ്റ് ഈസ്റ്റാണ് ഇട്ട് കൊടുത്തത്. എന്നിട്ട് അതിലേക്ക് 1 കപ്പ് വെള്ളമാണ്, ചെറിയ ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വിരലൊന്നിട്ട് കൊടുത്താൽ ചെറിയ ചൂട് തോന്നണം, അതുപോലെ ചൂടേ ആകാവൂ, കൂടുതൽ ചൂടാവരുത്. പച്ചവെള്ളവും വേണ്ട, ചെറിയ ചൂടാക്കിയിട്ടാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. പിന്നെ ഇതിനകത്തിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ അതിനകത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് സ്പൂണ് കൊണ്ട് തന്നെ മിക്സാക്കി ഒന്ന് നന്നായിട്ട് മിക്സായി കഴിയുമ്പോഴത്തേക്ക് നമുക്കിതൊന്ന് കൈ കൊണ്ടും കൂടെ ഒന്ന് കുഴച്ച് ഒതുക്കി ഉരുട്ടിയെടുക്കണം. ഇപ്പോൾ ഒന്ന് നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് ഉരുട്ടിയെടുക്കുകയാണ്. ഇപ്പോഴിതൊന്ന് നന്നായിട്ട് കുഴച്ച് ഉരുട്ടി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. ഒരു നനഞ്ഞ തുണി കൊണ്ട് മൂടിയതിന് ശേഷം വേണം ഒരു പാത്രം കൊണ്ട് മൂടി വയ്ക്കാനായിട്ട്. ഇപ്പോഴിതൊരു 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് ഫെർമെൻറ്റായി പൊങ്ങി റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്കിത് ഒന്ന് എയറൊക്കെ കളഞ്ഞ് എടുക്കണം. അതിൻ്റെ പുറത്തേക്ക് കൈയൊന്നും ഒട്ടാതിരിക്കാൻ വേണ്ടി അല്പം മൈദ ഇട്ടതിന് ശേഷം അതൊന്ന് അമർത്തി എയർ കളഞ്ഞ് അതൊന്നുകൂടൊന്ന് കുഴച്ചെടുക്കണം. ഞാനിപ്പോൾ ഒന്ന് കുഴച്ച് ഉരുട്ടിയിട്ടുണ്ട്. ഒന്നുകൂടെ സ്ലാബിലേക്ക് ഇട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് ഇതാക്കുകയാണ്. ഒന്ന് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് ഉരുട്ടിയെടുത്തു. ഇനി അതൊന്ന് കട്ട് ചെയ്യണം. ഇതൊന്ന് ഞാൻ നാലായിട്ട് കട്ട് ചെയ്യുകയാണ്. 4 പീസ് ആക്കിയെടുത്തു. ഇതിനി ഓരോ പീസ് എടുത്തിട്ട് ഒന്നുകൂടെ ഉരുട്ടിയെടുക്കണം. ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് താഴോട്ടാക്കിയതിന് ശേഷം അതൊന്ന് ഉരുട്ടിയെടുക്കുക.
ഇങ്ങനെ ഞാൻ 4 ഉരുളകളും ഉരുട്ടിയെടുത്തു. എന്നിട്ട് അതിൽ നിന്ന് ആദ്യം ഉരുട്ടി വെച്ച ഉരുള എടുത്തു. ഇതൊന്ന് ഒന്നുകൂടെ ഉരുട്ടിയതിന് ശേഷം പൊടിയിട്ടിട്ടാണിത് പരത്തുന്നത്. പൊടിയിട്ടിട്ട് ഒന്ന് സ്റ്റിക്കാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പൊടി 4 വശം ആക്കിയതിന് ശേഷം നന്നായിട്ട് വലുതായിട്ടങ്ങ് പരത്തണം. എത്രമാത്രം വലുതായിട്ട് പരത്താൻ പറ്റുന്നു അത്രയും വലുതായിട്ട് പരത്തിയെടുക്കണം. കനം കുറച്ച് പരത്തിയെടുക്കുക, കൂടുതൽ കട്ടിയിലൊന്നുമല്ല, തീരെ ലോലമായിട്ട് ഇത് മാക്സിമം ലോലമായിട്ട് നമ്മളത് പരത്തിയെടുക്കുക. കഴിയുന്ന നീളത്തിലിങ്ങനെ പരത്തിയെടുത്തതിന് ശേഷം ഇച്ചിരിയുടെ വീതിയിലും അങ്ങോട്ട് പരത്തി കൊടുത്താൽ മതി. എളുപ്പം ഇത് ചെയ്യാൻ പറ്റും. തിരിച്ച് മറിച്ച് ഇട്ടിട്ട് വീണ്ടും പൊടിയിട്ട് കൊടുത്തിട്ട് പരത്തി കഴിഞ്ഞാൽ കുറച്ചുകൂടെ നമുക്ക് വലുതായിട്ട് പരത്തിയെടുക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ചുകൂടെ പൊടിയിട്ടിട്ട് വീണ്ടും പരത്തുകയാണ്. ഇത്രയും വലുതാക്കി പരത്തിയിട്ടുണ്ട് ഞാനിത്. ഇനി ഇതിൻ്റെ പുറത്തേക്ക് ഒരു പാത്രത്തിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂണോളം നെയ്യിട്ട് കൊടുത്തു. അതിനുശേഷം അതിനകത്തിലേക്ക് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, അതുപോലെ 1 ടേബിൾ സ്പൂൺ ഓയിൽ, ഇത്രയും കൂടെ ഒരുമിച്ച് മിക്സ് ചെയ്തു. നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതാണ് ഈ പരത്തിയിരിക്കുന്നതിൻ്റെ മുകളിലേക്ക് തേച്ച് കൊടുക്കുന്നത്. അതിൻ്റെ എല്ലാ പോർഷനിലും ഒരേപോലെ അത് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ടിതിൻ്റെ ഒരറ്റത്തൊന്ന് ചുരുട്ടി ചുരുട്ടി വന്നു. അതിങ്ങനെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിങ്ങനെ അത് രണ്ട് സൈഡിൽ നിന്ന് പിടിച്ചിട്ട് നന്നായിട്ട് ഇതാക്കണം. അതിൻ്റെ ഒരു പകുതി വരെ ഞാനങ്ങനെ ചുരുട്ടി വെച്ചു. എന്നിട്ടതിൻ്റെ മണ്ടയ്ക്കൊന്നും ഇതുപോലെ ചുരുട്ടിയെടുത്തു. എന്നിട്ട് കണ്ടില്ലേ, ഇങ്ങനെ ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി എടുക്കണം. ചുരുട്ടുന്നത് ലൂസാവരുത്, അത് ഇച്ചിരി ടൈറ്റായിട്ട് തന്നെ ചുരുട്ടിക്കോളൂ, അതിനൊന്നും കുഴപ്പമില്ല. ഇങ്ങനെ അങ്ങ് ചുരുട്ടി ചുരുട്ടി എടുത്താൽ മതി. ഒരേപോലെ അത് ചുരുളുന്നുണ്ടോന്നതൊന്ന് ശ്രദ്ധിച്ചിട്ട് അത് ചുരുട്ടി അതിൻ്റെ അറ്റം വരെ അത് ചുരുട്ടി ചുരുട്ടി എടുക്കുക. ഇപ്പോൾ കണ്ടില്ലേ, രണ്ട് സൈഡും ഒരേപോലെ ചുരുട്ടിയിട്ടുണ്ട് ഞാൻ. എന്നിട്ട് ഇനി ഇതിൻ്റെ നടുക്കോട് ഞാനങ്ങ് കട്ട് ചെയ്യുകയാണ്. അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ പകുതി വെച്ച് കട്ട് ചെയ്തിട്ടും ഇതുപോലെ ചുരുട്ടിയെടുക്കാം. ഇതിങ്ങനെ ചുരുട്ടി അങ്ങോട്ട് ഒട്ടുന്ന പോലെ അങ്ങ് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, അതങ്ങ് ഒരു പ്രസ്സായിക്കോളും. ഇനി ഇത് ഒന്നുകൂടെ ചുരുട്ടണം. ഒന്നുകൂടെ ചുരുട്ടി ഒരുപോലെ നീളത്തിൽ കൊണ്ടുവരണം. മാക്സിമം അത് എത്രമാത്രം നീട്ടാൻ പറ്റുന്നോ, മുറിഞ്ഞു പോയാലൊന്നും കുഴപ്പമില്ല, അതൊന്നുകൂടെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, അതങ്ങ് ഒട്ടിക്കോളും. അത് മാക്സിമം എത്രമാത്രം അത് വലിച്ച് നീട്ടാൻ പറ്റുന്നോ ഉരുട്ടി ഉരുട്ടി അങ്ങ് നീട്ടി കൊടുത്താൽ മതി, അതങ്ങ് നീണ്ടു വന്നോളും.
ഇതുപോലെ എത്രമാത്രം നീട്ടാൻ പറ്റുന്നോ അത്രയും നീട്ടിയെടുക്കുക. നീട്ടിയെടുത്തതിന് ശേഷം ഇതൊന്ന് വീണ്ടും കട്ട് ചെയ്യണം. അതിലെ ഓരോ പീസും ഞാൻ നാലായിട്ട് കട്ട് ചെയ്തു. നാലായിട്ട് കട്ട് ചെയ്യാനേ പറ്റത്തുള്ളായിരുന്നു. അതിൽ നീട്ടി കട്ട് ചെയ്തെടുക്കാൻ പറ്റുമെങ്കിൽ അതിലും കൂടുതൽ കട്ടാക്കാം. അത് വീണ്ടും ഇതുപോലെ ഓരോ പീസും എടുത്തിട്ട് ഉരുട്ടി ഉരുട്ടി അത് നീട്ടിയെടുക്കുക. മാക്സിമം അത് നീട്ടിയെടുക്കുക എന്നുള്ളതാണ്. എന്നിട്ടത് കണ്ടോ, ഇത്രയും നീണ്ടു കിട്ടി. മൈദ ആയതുകൊണ്ട് എത്ര വേണമെങ്കിലും നമുക്ക് നീട്ടിയെടുക്കാം. കണ്ടോ, ഇത്രയും അത് നീണ്ടു കിട്ടി. മാക്സിമം ഉരുട്ടി ഉരുട്ടി അതങ്ങ് നീട്ടുക. എന്നിട്ടിതൊന്ന് നന്നായിട്ട് ചുറ്റിയെടുക്കുക. പൊറോട്ടയ്ക്കൊക്കെ ചുറ്റുന്നത് പോലെ ചുറ്റിയെടുക്കുക. എന്നിട്ട് അറ്റം ഒന്ന് പ്രസ്സാക്കി കൊടുക്കുക. അത്രയേ ഉള്ളൂ. ഇതുപോലെ ഓരോ പീസും നമുക്ക് റെഡിയാക്കി എടുക്കേണ്ടതുണ്ട്. മാക്സിമം ഇത് ഉരുട്ടി നീട്ടുക, എന്നിട്ട് ചുറ്റിയെടുക്കുക. ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ആക്കുക. ഓക്കെ, അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. ഓക്കെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇതുപോലെ ഓരോന്നും ഞാൻ തയ്യാറാക്കുകയാണ്. ഓരോ ബോളും ഇങ്ങനെ എടുത്ത് റെഡിയാക്കി ഞാൻ. പിന്നെ ഞാൻ എല്ലാം എടുത്തത് ഇതുപോലെ പുരട്ടിയതിന് ശേഷം നടുക്ക് വെച്ചങ്ങ് കട്ട് ചെയ്തു. കട്ട് ചെയ്തിട്ട് രണ്ട് പീസും ചുരുട്ടി ചുരുട്ടി എടുത്തേതു. അപ്പോൾ ഈസിയായിട്ട് എനിക്ക് അത് വേഗം വേഗം ചെയ്യാൻ പറ്റി. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാം ഞാനിതുപോലെ റെഡിയാക്കി കഴിഞ്ഞു. ഒരു ദോശക്കല്ല് വെച്ചിട്ടുണ്ട്. എന്നിട്ട് പാനിനകത്തിലേക്ക് നിരത്തിയിട്ട് പാനൊന്ന് ഗ്രീസ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അതെല്ലാം പാനിൽ പെറുക്കി വെച്ചിട്ട് ഒന്ന് അടച്ചു കൊടുത്തു. ഒരു 20 മിനിറ്റ് കൊണ്ട് അത് റെഡിയായി കിട്ടി. രണ്ടാമത്തെ ഒരു പാനും കൂടെ എടുത്ത് ഞാൻ എല്ലാം പെറുക്കി ഗ്രീസ് ചെയ്തതിന് ശേഷം പെറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പുറത്ത് ആദ്യം വെച്ചതിൻ്റെ പുറത്ത് ഞാൻ ആ ഓയിൽ തന്നെയാണ് ഗീയും ഓയിലും കൂടെ മിക്സ് ചെയ്ത് അത് പുറത്തൊന്ന് പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പുറത്ത് ഞാൻ മുട്ടയാണ് പുരട്ടി കൊടുക്കുന്നത്.
മുട്ട എടുത്തിട്ട് അതിൻ്റെ പുറത്തൊന്ന് എഗ് വാഷ് ചെയ്ത് കൊടുത്തു. മറ്റേതിൻ്റെ പുറത്തൊക്കെ ഞാൻ ഓയിലും നെയ്യും കൂടി ചേർത്ത് പുരട്ടി കൊടുത്തു. ഇതിങ്ങനെ ഒന്ന് പുരട്ടി കൊടുക്കണം. ഈ മുട്ട പുരട്ടുന്നതിന് നല്ല കളറ് കിട്ടി കേട്ടോ. വേഗം മൂത്ത് കിട്ടുകയും ചെയ്തു. അതിൻ്റെ കളറ് നല്ല കളറ് വരും. എന്നിട്ടിത് അടുത്ത അടുപ്പയിലും ഒരു ദോശക്കല്ല് വെച്ചിരിക്കുകയാണ്, അതിലൊക്കെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ രണ്ടടുപ്പയിലും എൻ്റെ ബണ്ണ് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഒരു വശം ഒന്ന് മൂത്ത് കഴിയുമ്പോൾ നമ്മളിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം, പാനിനകത്തിലായതുകൊണ്ട്. അപ്പോൾ എൻ്റെ ആദ്യം വെച്ച ബണ്ണ് റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇത് മാറ്റിയിട്ട് അടുത്ത ട്രിപ്പ് വെച്ച് കൊടുക്കുകയാണ്. ഇച്ചിരി ഓയിലൊഴിച്ച് കൊടുത്തതിന് ശേഷമാണ് ഞാനത് പെറുക്കി വെക്കുന്നത്. കണ്ടോ, ഇത് മുട്ട പുരട്ടിയതാണ്. പെട്ടെന്ന് നല്ലപോലെ ചുമന്ന് കിട്ടി. അപ്പോൾ അത് എടുത്തു. എന്നിട്ടിതൊരു ടവലിലേക്ക് ഇട്ടിട്ട് പൊതിഞ്ഞ് വെക്കുകയാണ്. അപ്പം എൻ്റെ മിനി റോൾ ബൺസ് റെഡിയായി കഴിഞ്ഞു. Thank you, thank you so much.